വെള്ളവും കുടിക്കുക.
എന്തുമാത്രം വെള്ളം കുടിക്കേണ്ടി വരും?
എവിടെ വെള്ളം വെച്ചിരിക്കുന്ന കണ്ടാലും കുടിച്ചു തീർക്കുക.
ആ, മഴ വന്നാൽ?
കുറ പിടിക്കുക.
അതല്ല, മഴ വെള്ളം കുടിക്കണോന്ന്.
ആ, അതും ലേശാവാം.
ആ,
എന്തായാലും വെള്ളം കുടിക്കണമെന്നുള്ളത് നിർബന്ധമാണ്. കൊളസ്ട്രോൾ ഒക്കെ അങ്ങോട്ട് മാഞ്ഞു പോവും.
അതോടെ ഞാനും മാഞ്ഞു പോവോ?
ഏയ്, ഒരാഴ്ച കഴിഞ്ഞ് ഒന്നുകൂടെ ഇവിടെ വരിക.
ജീവനുണ്ടെങ്കി വരാം.
പേടിക്കണ്ട, ഇത് തുടക്കം മാത്രാ. നിയന്ത്രിച്ചാൽ കോളറ ഇല്ലാതാക്കാം.
കോളറ അല്ല, കൊളസ്ട്രോൾ.
ആ, അത് തന്നെ. പോയിക്കോളൂ.
എന്താ ശിവൻകുട്ടിയേട്ടാ, ഇതുവഴി പോകാറേയില്ലല്ലോ?
ഇനി ഒരു വഴിക്കും പോകാൻ പറ്റുമെന്ന് തോന്നുന്നില്ല.
അതെന്താ?
എവിടെയോ ഒരു കൊളസ്ട്രോൾ.
ഇത്ര ചെറുപ്പത്തിലെ തന്നെ?
അച്ഛൻ മരുന്ന് തന്നിട്ടുണ്ട്. ഇനിയെല്ലാം ദൈവത്തിന്റെ കയ്യിലാണ് വസുമതി. വരട്ടെ, എന്റെ പോട്ടെ.
ശിവൻകുട്ടിയേട്ടാ, നമ്മുടെ വീട്ടിൽ മാനശേശ്വരി ചേച്ചി താമസിക്കാൻ വന്നു.
ആ, ഏത് മാനസേശ്വരി?
ശിവൻകുട്ടിയേട്ടൻ കയറി പിടിച്ചില്ലേ ആ മാനശേശ്വരി ചേച്ചി?
എന്തിടോ? ഉം.